രാത്രി എനിക്കൊരു മുന്നറിയിപ്പ് പോലും ഇല്ലാതെ, ഒരു നോട്ടീസ് പോലും ഇല്ലാതെ എന്നെ സസ്പെൻഡ് ചെയ്തത് മാധ്യമങ്ങളിലൂടെ അറിയേണ്ടി വന്നത് ഒരു വിഷമകരമായൊരു കാര്യമാണ്. DCC president അവിടെ കുറച്ചും കൂടി പക്വത കാണിക്കണമായിരുന്നു. അദ്ദേഹം വന്നിട്ട് കുറച്ച് നാളെ ആയിട്ടുള്ളൂ. അദ്ദേഹം ജില്ലാ പഞ്ചായത്ത് മെമ്പറായിരുന്നു, ഞങ്ങളെപ്പോലെയൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം ഒരു MLA ആയിട്ടില്ല, അദ്ദേഹം ഒന്നും ആയിട്ടില്ല. അദ്ദേഹത്തിന് DCC president സ്ഥാനം കയ്യിൽ വന്നപ്പോൾ അത് പക്വതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യേണ്ട സ്ഥലങ്ങളിൽ പലപ്പോഴും ആൾ പക്വത കൈവിട്ടിട്ടുണ്ട് എന്നുള്ളത് എനിക്കൊരു ബോധ്യമുണ്ട്.
കേട്ടിരുന്നു ചേച്ചി, കേൾക്കാനെങ്കിലും തയ്യാറായിരുന്നു?
ഇല്ല, നെവർ. എന്നെ വിളിക്കുക പോലും അവർ ചെയ്തിട്ടില്ല. എന്നെ സ്നേഹിക്കുന്ന പലരും എന്നെ വിളിച്ചു, ഇനി നമുക്ക് പിന്നെ കുറച്ചും കൂടെ സമാധാനമായി ഇരിക്കുക, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും ദുഃഖമുണ്ട്. കാരണം ഇത്രയും അടുത്ത് വന്നിട്ട് പല ആളുകളും കമൻറ്റുകളൊക്കെ കേൾക്കുമ്പോൾ ഞാൻ ചിരിക്കുക ചെയ്യണേ. കാരണം ചാച്ചിക്ക് 4 തവണ സീറ്റ് തന്നില്ലേ, ചാച്ചി ഇനി കരയാതിരിക്കെ.
അല്ല, ഇന്നലെ ഈ കൗൺസിൽ ഹാളിൽ പോലും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം ചേച്ചി തുടരുകയാണ്. അതായത് മറ്റു സ്ഥലങ്ങളിൽ ഈ അതൃപ്തിയുള്ള ആളുകൾ അത് കഴിഞ്ഞാൽ വോട്ട് ചെയ്താൽ അവർ ഇറങ്ങിപ്പോകുന്ന സാഹചര്യമായിരുന്നു. പക്ഷേ ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമ്പോൾ
പൂർത്തിയാകുന്നവരെ ഞാൻ വെയിറ്റ് ചെയ്തത് എൻ്റെ പാർട്ടിയോടുള്ള ഒരു സ്നേഹം കൂറുമാണ്. കാരണം വെറുതെ വോട്ട് ചെയ്ത് പോവല്ല. ഞാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു ഭാഗമായി അവിടെ തന്നെ ഇരുന്നു. എല്ലാം കഴിഞ്ഞ് എല്ലാവരും ഇറങ്ങിയതിന് ശേഷമാണ് ഞാൻ വീട്ടിൽ പോരുന്നത്. അപ്പോൾ എൻ്റെ സങ്കടങ്ങളും വിഷമങ്ങളും പൊതുജനങ്ങളെ അറിയിക്കാനുള്ള മാർഗമാണ് മാധ്യമങ്ങൾ. എന്നോട് എല്ലാവരും തൃശ്ശൂർ നഗരത്തിലെ 70% ആളുകളും ഇന്നലെ എനിക്ക് ഫോൺ എടുക്കാൻ പോലും പറ്റാത്തൊരു, ലാലി ഒരു ചതിയായി പോയി ലാലി, ഞങ്ങൾ പ്രതീക്ഷിച്ചത് നിങ്ങളെയാണ്, എന്താണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് ചോദിക്കുന്നവരേ ഉള്ളൂ. അപ്പോൾ എന്നെ പ്രതീക്ഷിക്കുന്ന ജനങ്ങളുണ്ട്, എന്നോടൊപ്പം നിൽക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്.
അല്ല, ഇതുപോലെ പ്രതികരിച്ച
ഞാൻ ജനങ്ങളുടെ ഇടയിലാണ്. ഞാൻ ജനങ്ങൾ.